എല്ലാവർക്കും Three golden Wingsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ക്യാരറ്റ് മിഠായിയുടെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. കാണാൻ ഭംഗിയുള്ളതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണിത്. വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന രുചികരമായ ഒരു ക്യാരറ്റ് മിഠായി. ഇത് ഉണ്ടാക്കാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസ്: ക്യാരറ്റ്, ചിരകിയ തേങ്ങ, നെയ്യ്, പഞ്ചസാര. ഞാനിവിടെ 3 ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. 1 കപ്പ് തേങ്ങ, പിന്നെ 2 സ്പൂണ് നെയ്യ്, 1 കപ്പ് പഞ്ചസാര. നമ്മൾ ക്യാരറ്റ് നന്നായി ഗ്രേറ്റ് ചെയ്തെടുക്കണം. നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളായി ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഒരു പാനിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച ക്യാരറ്റും തേങ്ങയും പഞ്ചസാരയും ചേർത്ത് നന്നായി മിക്സ് ചെയ്യുക. അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് നന്നായി വേവിച്ചെടുക്കുക. ഇതിലെ വെള്ളം നന്നായി വറ്റി വരുമ്പോൾ നമ്മളതിലേക്ക് 2 സ്പൂണ് നെയ്യ് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക.
ഞാനിതിലേക്ക് ഒരു ഫ്ലേവറിന് വേണ്ടി അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്തിരിക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, ഓപ്ഷണലാണ്. അങ്ങനെ നമ്മളെ carrot recipe ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഞാനിതൊരു ബൗളിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതിലേക്ക് ലേശം നെയ്യ് പുരട്ടി അതിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് വേണമെങ്കിൽ ഇങ്ങനെയും കഴിക്കാം, അല്ലെങ്കിൽ കട്ട് ചെയ്തിട്ട് കഴിക്കാം. ഞാനിവിടെ ഒരു ഷേപ്പാക്കിയിട്ട് ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കട്ട് ചെയ്തെടുത്താണ് മാറ്റിയിരിക്കുന്നത്. എങ്ങനെ വേണമെങ്കിലും കഴിക്കാം നമുക്ക്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ.